ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് നിങ്ങളെല്ലാവരും ഒന്ന് ചില്ലി ചിക്കൻ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ചില്ലി ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ അടിപൊളി ടേസ്റ്റുള്ള ചില്ലി ചിക്കനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഉള്ളി പൊരിച്ചെടുക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പൊരിച്ചെടുത്ത ഉള്ളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മാഗി കട്ടയും പച്ചമുളക്, കുരുമുളക് പൊടി, ചപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, വലിയ ജീരകം പൊടി, മഞ്ഞൾപ്പൊടി, ബിരിയാണി മസാല, ഉപ്പ്, തൈര് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ അരച്ചെടുത്തതിലേക്ക് കുറച്ച് കളറും കുറച്ച് കോൺഫ്ലവറും കുറച്ച് ടൊമാറ്റോ സോസും സോയാ സോസ്, സുർക്ക ഇതെല്ലാം കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചിക്കൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ പൊരിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം പൊരിഞ്ഞപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു 2 സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കളറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ നേരത്തെ ഇട്ട ചിക്കൻ ഇവിടെ പൊരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റി കൊടുക്കാം. ഇനി അടുത്ത ഒരു ട്രിപ്പും കൂടെ ചിക്കൻ പൊരിച്ചെടുക്കാനുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കാം. അത് പൊരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഇതേ ഓയിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ വലിയുള്ളി ഇതുപോലെ വലിയ പീസാക്കി മുറിച്ചതും ക്യാപ്സിക്കം വലിയ പീസാക്കി മുറിച്ചതും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂടി വെക്കാം. ഇപ്പം ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നേരത്തെ പൊരിച്ചു വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അതുപോലെ നമ്മൾ നേരത്തെ കലക്കി വെച്ച ആ ബാറ്ററും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഇനി കുറച്ച് ചപ്പ് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കാൻ മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.